ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, മേക്ക് ലൈഫ് സിമ്പിൾ.
മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് pattambi മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പട്ടാമ്പിയിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി.
pattambi മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് പട്ടാമ്പിയിൽ പന്തം കൊളുത്തി പ്രതിഷേധ പ്രകടനം നടത്തി. സമരം D C C executive member K R Narayanaswamy ഉദ്ഘാടനം ചെയ്തു. ഉമ്മർ കീഴായൂർ അധ്യക്ഷത വഹിച്ചു. വിലക്കയറ്റം നിയന്ത്രിക്കുവാൻ സർക്കാർ അടിയന്തരമായി പൊതുവിപണിയിൽ ഇടപെടുക, രാഷ്ട്രീയ ലാഭത്തിനായി തൃശൂർ പൂരം കലക്കിയ ഗൂഢാലോചനയ്ക്കെതിരെ നടപടി സ്വീകരിക്കുക, ആഭ്യന്തര വകുപ്പിന്റെ ക്രിമിനൽ വൽക്കരണം അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങളുയർത്തിയായിരുന്നു പന്തംകൊളുത്തി പ്രകടനം. E T Ummer, K Basheer, A K Akbar, Wahid Kalpaka, Haneefa, Manu T P, Muneer, Wahid Umikkunnu, P Shoukath, K Prasad തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.